കോഴിക്കോട് നാദാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഭരണസമിതി അംഗങ്ങൾ തമ്മിൽ സംഘർഷം. രണ്ട് വനിതാ അംഗങ്ങൾക്ക് പരിക്കേറ്റു. വൈസ് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് ഇടത് അംഗങ്ങൾ പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് കയ്യാങ്കളി ഉണ്ടായത്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാലൊപ്പം ചേരുന്നു. ഗോകുൽ, എന്താണ് സംഭവിച്ചത്?
കൃഷ്ണരാജ്, UDF ഭരിക്കുന്ന പഞ്ചായത്താണ് കോഴിക്കോട് നാദാപുരം പഞ്ചായത്ത്. അവിടെയുള്ള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റേതെന്ന പേരിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു അശ്ലീല വീഡിയോ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ നാദാപുരം പഞ്ചായത്തിൽ LDF UDF അംഗങ്ങൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഭരണസമിതി യോഗത്തിലും ഈ വൈസ് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ടിട്ടാണ് പ്രതിപക്ഷമായ LDF രംഗത്ത് വന്നിട്ടുള്ളത്. മുൻപ് ഇതേ വിഷയത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായിരുന്നു. ഇന്ന് യോഗം ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ അംഗങ്ങളായിട്ടുള്ള LDFുകാർ പ്രസിഡിയത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു. അതിനെ UDF അംഗങ്ങൾ തടഞ്ഞപ്പോഴാണ് രണ്ട് വനിതാ അംഗങ്ങൾക്ക് പരിക്ക് പറ്റിയത്. മുസ്ലിം ലീഗ് അംഗമായ സുമയ്യ പാട്ടത്തിൽ, CPM അംഗം നിഷ മനോജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും ഇപ്പോൾ നാദാപുരം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലത്തെത്തി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ ആ യോഗം അവസാനിച്ചു പിരിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം സംഘർഷാവസ്ഥയൊന്നും സ്ഥലത്തില്ല. അതേസമയം തന്നെ ഈ അശ്ലീല വീഡിയോയുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ആരോപണ വിധേയയായിട്ടുള്ള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നേരത്തെ തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഘർഷം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഉണ്ടായിട്ടുള്ളത്. കൃഷ്ണരാജ്.
കോഴിക്കോട് നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതി അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി, രണ്ടു പേർക്ക് പരിക്കേറ്റു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.